നവോത്ഥാന മൂല്യങ്ങളിൽ നിന്ന് കേരളം പിന്നോട്ടെന്ന് പി.പി. സുനീർ എം.പി. പ്രൊഫസർ എ.വി. മൊയ്തീൻകുട്ടി സ്മാരക പുരസ്കാരം സി ഹരിദാസിന് സമ്മാനിച്ചു.
പൊന്നാട അണിയിക്കുന്ന ചടങ്ങും അതോടൊപ്പം തന്നെ നടക്കുന്നു. അവാർഡ് MES സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നവോത്ഥാന കേരളം അതിന്റെ മൂല്യങ്ങളിൽ നിന്ന് പിന്നോട്ട് സഞ്ചരിക്കുകയാണെന്ന് പി.പി. സുനീർ എം.പി അഭിപ്രായപ്പെട്ടു. MES Ponnani municipal committee സംഘടിപ്പിച്ച പ്രൊഫസർ എ.വി. മൊയ്തീൻകുട്ടി അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. MES സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ എ.വി. മൊയ്തീൻകുട്ടി സ്മാരക പുരസ്കാരം സി ഹരിദാസിന് പി.പി. സുനീർ എം.പി സമ്മാനിച്ചു. പി നന്ദകുമാർ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വഖഫ് board chairman advocate M K. Zakir, V T. Balram, M Jayarajan, Farhan B M., Mamad K. Muhammad, T V. Abdurahman Kutty, Babu Ibrahim, Sageer Khadiri, K K. Muhammad Iqbal, Sankaranarayanan, Anas Eradath, R P. Menon, K Abdurahman എന്നിവർ സംസാരിച്ചു. കോളേജിലെ രണ്ടാമത്തെ ബാച്ചായ 1967-ൽ പഠിച്ചവരുടെ സംഗമവും നടന്നു. അന്ന് പഠിച്ച മുഴുവൻ പേരെയും ചടങ്ങിൽ ആദരിച്ചു.
ഹൈമവതി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.